Welcome back our YouTube channel. അപ്പം വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ, എല്ലാവരും ഇവിടെ സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഞാൻ ഇന്ന് നമ്മുടെ പാസുര ചേച്ചിയുടെ പാച്ചിയമ്മയുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. പാച്ചിയമ്മ താണ്ട് ഇവിടെ നിന്ന് ഊണ് കഴിക്കുക കേട്ടോ. പാച്ചിയമ്മയ്ക്ക് നേരത്തെ സമയത്തിനൊക്കെ ആഹാരം കഴിക്കണം. പാച്ചിയമ്മയുടെ വർക്കേറിയിരുന്ന് പാച്ചിയമ്മ ആഹാരം കഴിക്കുക. അതുകൊണ്ട് ഇവിടെ ഒരു തിരിപ്പുണ്ട്, ഞങ്ങളുടെ ബീന ചേച്ചി ഇവിടെ ഇരിപ്പുണ്ട്. അവർക്കൊക്കെ വീട് ക്യാമറയുടെ മുമ്പിൽ വരാൻ ഭയങ്കര നാണം. അയ്യോ, ഇങ്ങോട്ട് നോക്കിയേ.
ട്യൂബ് ഇടാനാ.
പിന്നെ പാച്ചിയമ്മ കണ്ട് വിഭവ സമൃദ്ധമായിട്ട് ചോറൊക്കെ കഴിക്കുക കേട്ടോ. നമുക്ക് പാച്ചിയമ്മയുടെ കൂട്ടാൻ, പാച്ചിയമ്മ കണ്ട് ഇവിടെ ഒറ്റയ്ക്കൊക്കെ ഉള്ളു കേട്ടോ പുള്ളിക്കാരി. പക്ഷേ നല്ല അടിപൊളിയായിട്ട് കൂട്ടാൻ മെഴുക്കുവരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെന്ത് പാച്ചിയമ്മ? വെണ്ടയ്ക്ക, ഉരുളക്കിഴങ്ങ്, സവോള മെഴുക്കുവരട്ടി.
വെണ്ടയ്ക്ക, ഉരുളക്കിഴങ്ങ്, സവാള,
ആ, ഇത് തിളപ്പിച്ചാർച്ച വെള്ളം, പച്ചടി കണ്ടോ.
ചീനി.
ഒറ്റയ്ക്കായാൽ എന്താ, ഇതെന്ത് തൊടുകറിയാ കേട്ടോ. അതുകൊണ്ട് എല്ലാ പച്ചക്കറിയും.
തൊടുകറിയല്ല.
പിന്നെ സാമ്പാറോ? ആ, സാമ്പാറാണ് കേട്ടോ. പിന്നെ എന്താണ്, ചീനി വേവിച്ചത്. പിന്നെ പാച്ചിയമ്മ മീനും ഇറച്ചിയൊന്നും കൂട്ടത്തില്ല കേട്ടോ. പാച്ചിയമ്മയ്ക്ക് ഈ അനുഗ്രഹമൊക്കെ ഉള്ള ആളാണ്, അതുകൊണ്ട് മീനും ഇറച്ചിയൊന്നും കഴിക്കത്തില്ല. ഫുൾ വെജാണ് പുള്ളി.
രാധികയുടെ
എന്താണ്ട് ഇവിടെ എല്ലാവരും വന്ന് ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ.
രാധികയുടെ മക്കൾ പറയുന്ന എല്ലാം ടി വി ഇതിനകത്തിട്ട് എല്ലാ കൊച്ചുങ്ങൾ കാണുന്നുണ്ട്.
ഇവിടെ ഒരു മാങ്ങയൊക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ മാങ്ങ ഇത് ഈ മാങ്ങ ഞാൻ കൊണ്ടുവന്നാ കേട്ടോ. ഞാൻ ഈ ചീ അനിത ചേച്ചി ഇവിടെ ഇരിക്കുന്ന കണ്ടോണ്ട് ഇത് പോളും
എന്തോ എനിക്ക് ചാക്കമാണോ?
അയ്യോ, ഇതിനകത്ത്
എനിക്ക് രണ്ട് പിള്ളേരുണ്ട്.
എന്നോടിപ്പോൾ ചോദിച്ചത് നിങ്ങൾ കേട്ടില്ലയോ? അപ്പം അതൊന്നും അല്ല, ഇപ്പം ചുമ്മാ ഞങ്ങളെല്ലാവരും ഇരുന്ന് ഇത് കഴിക്കാമെന്നും പറഞ്ഞ് കൊണ്ടുവന്ന കേട്ടോ. ചേച്ചി, അത് നമുക്ക് ഉപ്പും മുളകും കൂടി ഇട്ട് കഴിക്കാം.
അയ്യോ, പുട്ടുമാണോ?
നമുക്കിത് ഉപ്പും മുളകും ഒക്കെ ഇട്ട് കഴിക്കാമേ. ഇതാണ് നമ്മളുടെ പാച്ചിയമ്മയുടെ വീട് കേട്ടോ. ഞങ്ങളിങ്ങനെ ഫ്രണ്ട് വശത്ത് വന്നേ. പാച്ചിയമ്മ ഇവിടെ ചെടിയൊക്കെ ഇങ്ങനെ നട്ട് വളർത്തി സംരക്ഷിച്ചു കൊണ്ടിരിക്കും കേട്ടോ. റോസാപ്പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരി ഒറ്റയ്ക്കാണ് അവിടെ താമസിക്കുന്നത്. പാച്ചിയമ്മയുടെ മക്കളൊക്കെ എറണാകുളത്തൊക്കെയാണ്. അതുകൊണ്ട് അവിടെ എല്ലാം ചെടികളൊക്കെ നട്ട് വളർത്തിയേക്കുവാ. പിന്നെ അനിത ചേച്ചി ഇവിടെ ഇരിപ്പുണ്ട്. എന്നാ പാച്ചിയമ്മയ്ക്ക് മാങ്ങ ഉണ്ടായ
എനിക്ക് തിന്നാൻ വയ്യ മക്കളെ,
പാച്ചിയമ്മയ്ക്ക് പല്ലില്ല കേട്ടോ.
പല്ലില്ല.
പല്ലെന്ന് കാണിച്ചാ പാച്ചിയമ്മേനെ കണ്ട കുഞ്ഞായിട്ടിരിക്കുന്ന
പിന്നെ കള
പാച്ചമ്മ കുഞ്ഞായിട്ടിരിക്കുക കേട്ടോ. പാച്ചിയമ്മയ്ക്ക് മാങ്ങ വേണ്ട. അനിത ചേച്ചി ആ മാങ്ങ എല്ലാം തീർത്തു. അയ്യോ, പാച്ചമ്മ അനിത ചേച്ചിയെ വഴക്ക് പറയുന്നത് കേട്ടോ, മുറ്റത്ത് മാങ്ങാത്തൊലി ഇട്ട്.
പോകുന്നതാ.
പിന്നെ എന്താണ് ഈ ഭാസുര ചേച്ചി എന്ന് പറയുന്നത്, പിന്നെ ഇവിടെ എന്നെ ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന് ഇവിടുത്തെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ പെങ്ങടെ മോളാണ് കേട്ടോ. പിന്നെ ഭാസുര ചേച്ചി.
ഒരു രണ്ട് വരി ഒരു പാട്ട് പാട് പാച്ചിയമ്മ. പാച്ചിയമ്മയുടെ വീട്ടിൽ ഞാൻ വന്ന സ്ഥിതിക്ക് പാച്ചിയമ്മയ്ക്ക് പാടാനൊക്കെ പറയുമ്പോൾ വലിയ ഗമയാട്ടോ, വലിയ പാട്ടുകാരിയാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു രണ്ട് വരി പാട്ട് പാടി എല്ലാവരും കേൾക്കട്ടെ.
ആണോ? കണ്ടോരുണ്ടോ എൻ്റെ കണ്ണേനെ നീലത്തണ്ടാരണി മണി വർണ്ണേനെ
ഓക്കെ.
കണ്ട.
പാച്ചിയമ്മയുടെ വീട്ടിലിരുന്നപ്പോഴേ ഈ അനിത ചേച്ചിയുടെ മോളെ സ്കൂളിൽ നിന്ന് വിളിച്ചേട്ടാ. പൊന്നുവിൻ്റെ അമ്മയുടെ പൊന്നുവിൻ്റെ അമ്മയേത് അമ്മ പിന്നെ പൊന്നുവിന് തലവേദനയൊക്കെ ആയിട്ട് സ്കൂളിൽ കിടക്കുന്നു. അപ്പോൾ ഞാൻ ഇനി അതിനൊന്ന് വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി പോവാ. എന്നെ ഇവിടുന്ന് കുത്തി വിളിച്ചുകൊണ്ട് പോവാട്ടോ. ഞാൻ നമുക്കിനി പൊന്നുവിൻ്റെ സ്കൂളിലോട്ടൊന്ന് പോകാമേ, എന്നെ വിളിച്ചുകൊണ്ട് വരാം. നമ്മളങ്ങനെ പുത്തനമ്പലം ഗവൺമെൻറ് സ്കൂളിലെത്തി കേട്ടോ. പൊന്നുവിൻ്റെ സ്കൂളിലെത്തി. പൊന്നുവിനെ വിളിക്കാൻ പോവാണേ. പൊന്നുവിനെന്തോ തലവേദനയായതുകൊണ്ട്. ഇവിടെ കുറച്ച് പിള്ളേരെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തിനു വേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നേ? എൻ്റെ ആനിവേഴ്സറിക്ക് ഡാൻസ് ചെയ്യാനാട്ടോ. ഒരു ഹായ് കൊടുത്തേക്ക്. പൊന്നുവിനെയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. പൊന്നുവിന് തീരെ വയ്യായിരുന്നു കേട്ടോ. എന്തോ പറ്റി പൊന്നു? പോവാട്ടോ. ടാറ്റ ടാറ്റ ടാറ്റ. നമ്മൾ പൊന്നൂനെയൊക്കെ വിളിച്ചോണ്ട് വന്നു കേട്ടോ. അപ്പം ഇപ്പം സമയം രണ്ടേകാല് കഴിഞ്ഞ് കേട്ടോ, രണ്ട് അമ്പതായി. പിന്നെ അപ്പം നമുക്ക് വിശപ്പിന് വല്ലതും ഒന്ന് കഴിക്കാം കേട്ടോ. ഇപ്പം ഞാൻ എന്തായാലും ചോറൊന്നും കഴിക്കുന്നില്ല. അതിന് പകരമായിട്ട് ഞാനിവിടെ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുറ്റത്തെ നെല്ലിക്കയുണ്ട്, ഈ ചെറുത് കേട്ടോ. നമ്മുടെ മുറ്റത്തെ ഈ നെല്ലിക്ക നമ്മൾ തറയെ വീഴുന്നത് കഴുകിയെടുത്ത് വെള്ളത്തിൽ ഉപ്പ് വെള്ളത്തിൽ കൊണ്ടിടുന്ന കേട്ടോ. എരിയും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഈ വലിയ നെല്ലിക്കയുടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ അതൊന്ന് പിള്ളേർക്കതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇതിൽ ഒരു നെല്ലിക്ക എടുത്ത് നോക്കാം നമുക്ക് ഉപ്പ് പിടിച്ചോ എന്ന്. Super super super. ഇപ്പൊക്കെ ഉണ്ടേ, പക്ഷെ എനിക്കും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.